ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു ബണ്ണിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതും നമ്മളെ വീട്ടിലുള്ള ഇഡ്ഡലി തട്ടിലാണ് നമ്മൾ ഈ ബണ്ണ് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല ഈസിയാണ് കേട്ടോ, നമുക്ക് ഓവനോ മുട്ടയോ ഒന്നും വേണ്ട. ഇഡ്ഡലി തട്ടിൽ വെച്ച് നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ബേക്കറി സ്റ്റൈൽ ബണ്ണ് നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ കണ്ട് നോക്കാം. ഒരു ബൗളെടുത്തിട്ടുണ്ട്, അതിലേക്ക് നമ്മളൊരു 3/4 കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു മീഡിയം ചൂടുള്ള പാലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മളൊരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു 2 ചെറിയ സ്പൂണോളം നമ്മൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ നിങ്ങൾ ഈസ്റ്റ് എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ നമുക്ക് ബണ്ണ് നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മൈദ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 250 ml measuring കപ്പിൽ 2 കപ്പ് മൈദയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ എടുത്ത ഈ പാലിൻ്റെ അളവിന് ഈ 2 കപ്പ് മൈദ കറക്റ്റ് പാകമാണ്. ഇനി ഇതിലേക്ക് അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കൈ കൊണ്ട് തന്നെ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മാവെല്ലാം നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു സ്പൂൺ ഓയിൽ കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് നല്ലതുപോലെ സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. മാവ് നമ്മൾ എണ്ണയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ എക്സ്ട്രാ പാലോ വെള്ളമോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ആ ഒരു പാലിൽ തന്നെയാണ് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിരിക്കുന്നത്. അപ്പം നല്ല സോഫ്റ്റായിട്ട് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അതേ പാത്രത്തിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ മാവ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ക്ലിംഗ് റാപ്പർ കൊണ്ടാണ് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വേണമെന്നില്ല, നമുക്കൊരു പ്ലേറ്റ് വെച്ചിട്ട് കവർ ചെയ്തെടുത്താലും മതി. ഒരു 2 മണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവെല്ലാം തന്നെ നല്ലതുപോലെ ഫെർമെൻ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനെന്താ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മുടെ മാവ്. കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് ചെറിയ ചെറിയ ബോൾസായിട്ട് ആക്കിയിട്ട് നമുക്ക് ബണ്ണിൻ്റെ ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മുടെ ഇഡ്ഡലി തട്ടിലാണ്. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ ആദ്യമേ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇഡ്ഡലി തട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ഈ ഒരു പ്ലേറ്റിലാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഓയിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് കുറച്ച് മാവെടുത്ത ശേഷം ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ബണ്ണിൻ്റെ ഷേപ്പിൽ. അപ്പോൾ നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോൾ അടിയിലേക്ക് ഇതുപോലെ ഒന്ന് ആക്കി ആക്കി കൊടുത്തതിന് ശേഷം വേണം ഉരുട്ടിയെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മുകൾ വിണ്ട് പോകും, അപ്പോൾ കാണാൻ ഒട്ടും ഭംഗിയുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം ഇഡ്ഡലി തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ബാക്കിയിരിക്കുന്ന എല്ലാം തന്നെ ഇതുപോലെ റെഡിയാക്കിയിട്ട് ഇഡ്ഡലി തട്ടിലേക്ക് വെക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു അളവിന് 8 ബണ്ണാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ ഇത് വീണ്ടും ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്ലിംഗ് റാപ്പർ വേണമെന്നില്ല, നമുക്കൊരു കിച്ചൺ ടവൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം.
അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വെച്ച ബോൾസ് എല്ലാം തന്നെ ഒന്നുകൂടി ഒന്ന് ബിഗ് സൈസായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ബേക്ക് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നമ്മളിതിൻ്റെ മുകളിലേക്ക് കുറച്ച് പാലൊന്ന് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ബേക്ക് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ആ ബണ്ണിൻ്റെ ആ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാത്തിലും നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് എള്ള് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയാണ്, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ബേക്ക് ചെയ്തെടുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് നമ്മളൊരു സ്റ്റാൻഡ് വെച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലി തട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കണം. 20 to 25 minute ആകുമ്പോഴേക്ക് തന്നെ നമ്മുടെ ബണ്ണ് നല്ലതുപോലെ റെഡിയായിട്ട് കിട്ടും. ഫ്ലെയിം നന്നായിട്ട് കമ്മിയാക്കിയിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ 25 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ബണ്ണെല്ലാം തന്നെ ഇപ്പോൾ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. നോക്കൂ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബേക്കറി സ്റ്റൈലിൽ ആ ഒരു കളറ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. എടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് ഞാനിവിടെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ബണ്ണ് ഞാനിതാ ബേക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തണുക്കാനായിട്ടൊന്ന് മാറ്റി വെച്ചതാണ്. അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ബട്ടർ തേച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ മുകളിൽ നല്ലൊരു ഷൈനിങ്ങും ഉണ്ടാവും. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നോക്കൂ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ബണ്ണ് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത്. നമ്മളെടുത്ത ഈ ഒരു അളവിൽ നിന്ന് നമുക്ക് 8 ബണ്ണാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബേക്കറിയിൽ വാങ്ങുന്ന അതേപോലത്തെ ബണ്ണ് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.